അൻവറിന്റെ മണ്ഡലം മണ്ഡലം കഴിയുമെന്ന ഇറക്കി നീക്കം മുന്നണികൾ മുതിർന്ന നേതാക്കളെ മുന്നൊരുക്കം ഏറെ വൈകാതെ നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പ് ചിത്രം തെളിയുമെന്ന് ഉറപ്പായി മെയ് അഞ്ചിന് അന്തിമ വോട്ടർ പട്ടിക പുറത്തിറക്കാനാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിർദ്ദേശം വിജയമുറപ്പിക്കാൻ മുന്നണികൾ തെരഞ്ഞെടുപ്പ് മുന്നൊരുക്കം തുടങ്ങി മുൻഎംഎൽ അൻവറിന്റെ കരുത്തിൽ കൈവിട്ട മണ്ഡലം തിരിച്ചുപിടിക്കാൻ കഴിയുമെന്നാണ് യു ഡി എഫ് പ്രതീക്ഷ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിലെ വോട്ട് വിഹിതവും ക്യാമ്പിൽ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നുണ്ട് നേതാക്കന്മാർ ഒറ്റക്കെട്ടായി ഒരു മനസ്സോടുകൂടി നിലമ്പൂർ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ ഐക്യ ജനാധിപത്യമായ ഒരു വിജയം ഒരു വിധിയെഴുത്ത് നിയോജകമണ്ഡലത്തിൽ മണ്ഡലത്തിൽ വേണ്ടിയുള്ള ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനങ്ങളുമായി ഐക്യ മുന്നണി മുന്നോട്ട് ജനാധിപത്യം നിലമ്പൂർ പിടിച്ചെടുത്ത എൽ ഡി എഫിന് മണ്ഡലം നിലനിർത്താൻ കരുത്തനെ കളത്തിലിറക്കേണ്ടി വരും കോൺഗ്രസ് നേതാവ് ആര്യാടൻ ഷൗക്കത്തിനെയാണ് സി പി എം നോട്ടമിടുന്നത് ആര്യാടൻ ഷൗക്കത്ത് തീരുമാനിക്കുമ്പോൾ അപ്പോൾ നമ്മളഭിപ്രായം പറയും ചൗക്കത്ത് യു ഡി എഫിൻ്റെ ഭാഗമായിട്ട് തന്നെ നിൽക്കുകയാണ് അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഞങ്ങൾ അതിനെ സംബന്ധിച്ചിടത്തോളം അഭിപ്രായം പറയുന്നത് ശരിയല്ല കോൺഗ്രസ് പൊട്ടിത്തെറിക്കട്ടെ തെറിച്ച് പുറത്തേക്ക് വരട്ടെ വന്നുകഴിഞ്ഞാൽ അവരുടെ നിലപാടുകൾ അവരെ വ്യക്തമാക്കട്ടെ വ്യക്തമാക്കി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിനോട് എന്ത് നിലപാട് സ്വീകരിക്കണമെന്നുള്ളത് ആ സന്ദർഭത്തിൽ നമ്മൾ ആലോചിക്കും ജില്ലാ കോൺഗ്രസ് അധ്യക്ഷൻ വി എസ് ജോയി ആര്യടൻ ഷൗക്കത്ത് എന്നിവരിൽ ഒരാളെ കളത്തിലിറക്കാനാണ് കോൺഗ്രസ് നീക്കം സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ കോൺഗ്രസ് രണ്ടുവട്ടം മണ്ഡലത്തിൽ സർവേ നടത്തി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാനാണ് കോൺഗ്രസ് തീരുമാനം ആര്യടൻ ഷോക്കത്ത് കളം മാറിയില്ലെങ്കിൽ സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി രംഗം എം സ്വരാജ് ഡിവൈഎഫ്ഐ ജില്ലാ പ്രസിഡന്റ് പി ഷബീർ ജില്ലാ സെക്രട്ടറി വി എം ഷോക്കത്ത് എന്നിവരിൽ ഒരാളെ എൽ ഡി എഫും കളത്തിലിറക്കും പി വി അൻവറിനും എൽ ഡി എഫിനും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് അഭിമാന പോരാട്ടമാണ് തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സെമി ഫൈനലായാണ് ഈ തെരഞ്ഞെടുപ്പിനെ മുന്നണികൾ കാണുന്നത് ജയപരാജയങ്ങൾ തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പ്രതിഫലിക്കുമെന്നും കൂട്ടുന്നു ഈ സാഹചര്യത്തിൽ അരയും തലയും മുറുക്കി ആവനാഴിയിലെ അവസാനത്തെ ആയുധവുമായാണ് നിലമ്പൂരിൽ മുന്നണികൾ പോരിനിറങ്ങുക ടീം റിപ്പോർട്ടർ നിലമ്പൂർ